താലോലം പാർട്ട് പതിനൊന്ന്. കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ കുറച്ച് വലുതായല്ലോ. അവൾ ഒരിടത്ത് നമ്മൾ ഇരുത്തി കൊടുത്താൽ കുറച്ചു നേരമൊക്കെ ഇരിക്കും. ആറുമാസ പ്രായക്കാരിയാകാനായല്ലോ. അവൾ പാൽപുഞ്ചിരി തൂകി എല്ലാവരെയും ശ്രദ്ധ തിരിക്കും. ആരുടെ അടുത്തു പോകുമെങ്കിലും മുഹൈമിയെ കണ്ടാൽ അവളുടെ അടുത്തേക്ക് വേഗത്തിൽ ചാടിപ്പോകും. അവളുടെ മുഖത്ത് നിറയെ മുത്തങ്ങൾ കൊടുക്കും. ആര് കണ്ടാലും ഉമ്മയും മോളും തന്നെയാണെന്നേ പറയൂ. പ്രസവിച്ചില്ല എന്നേ ഉള്ളൂ. അന്നു മുതൽ അവളുടെ കയ്യിൽ തന്നെയാണല്ലോ. നാളെയാണ് അവരുടെ നിക്കാഹ്. ഒരാഴ്ചയായിട്ട് ജാബിർ മോളെ കാണാൻ പോയിട്ടില്ല. നാളെ മുതൽ രണ്ടുപേരെയും കൺകുളിർക്കെ കാണാലോ. അതോർക്കെ അവനറിയാതെ തന്നെ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. തിരിച്ചു കിട്ടിയ പ്രണയത്തെ കാണാൻ മനസ്സ് വല്ലാതെ തുടികൊട്ടുന്നുണ്ട്. മുഹൈമിയുടെ വീട്ടിൽ അവളും കുഞ്ഞിപ്പെണ്ണും കുഞ്ഞിയുടെ ഉപ്പയുടെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. കുഞ്ഞിയുടെ ഉടുപ്പുകളും അവളുടെ എല്ലാ സാധനങ്ങളും ബാഗ് ബാഗിലടക്കി വെച്ചുകൊണ്ട് മുഹൈമി തൻ്റെ കുറച്ച് നല്ല ഡ്രസ്സുകളും അതിലേക്ക് വെച്ചു. അപ്പോഴാണ് ആമിന ഉമ്മ അങ്ങോട്ട് വന്നത്. ഉമ്മക്കും ഉപ്പാക്കും മിനുവിനും അവരുടെ നിക്കാഹിൽ ഒരുപാട് സന്തോഷമാണെങ്കിലും കുഞ്ഞിപ്പെണ്ണിനെ പിരിയേണ്ടി വരുന്നത് സങ്കടമാണ്. അവരുടെ അരുമക്കിടാവല്ലേ. അവളെ ആരെങ്കിലും നോക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി അവൾ ഒച്ചയെടുക്കും. കുറുമ്പ് നിറഞ്ഞൊരു ചിരിയും പാസ്സാക്കും. അതൊക്കെ മിസ് ചെയ്യുമെന്നൊരു സങ്കടം മാത്രം. അവളുടെ ഉപ്പാക്കും അവളുടെ അടുത്ത് നിൽക്കാൻ കൊതിയുണ്ടാവുമല്ലോ. ഇത്രയും നാൾ ഇവിടെ നിന്നല്ലോ എന്നോർത്ത് അവരങ്ങ് സമാധാനിക്കും. പിന്നെ മുഹൈമിക്കും നല്ലൊരു ജീവിതം കിട്ടുമല്ലോ. ഉമ്മാമാൻ്റെ കുഞ്ഞെവിടെ? ചോദ്യം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞ് കിലുങ്ങി ചിരിച്ചുകൊണ്ടവൾ ഉമ്മയുടെ അടുത്തേക്ക് ചാടി. നാളെ പോയിട്ട് ഞങ്ങളെ കാണാൻ എപ്പോഴാ വരുന്നത്? അവരവളെ കൊഞ്ചിച്ചുകൊണ്ട് മൂക്കിൽ മുഖം ഉരസി. ഉമ്മാമയുടെ മുഖത്ത് തൊട്ടുനോക്കി കവിളിലൊരു കുഞ്ഞുമ്മ കൊടുത്തു പെണ്ണ്. എന്നിട്ട് കൈ കൊട്ടി ചിരിച്ചു. അങ്ങനെ പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി ആ രാവും കടന്നുപോയി, ആളും ആരവങ്ങളൊന്നുമില്ലാതെ. നിക്കാഹിനു വേണ്ടി സ്വയം ഒരുങ്ങുമ്പോൾ ജാബിർ ഓർത്തു, കഴിഞ്ഞ കല്യാണത്തിന് തന്നെ ഒരുക്കാൻ എത്ര പേരായിരുന്നു ഈ റൂമിലുണ്ടായിരുന്നത്. കൂട്ടുകാരുടെ തിരക്കായിരുന്നു. ഇന്നാരെയും വിളിച്ചിട്ടില്ല. അവർക്ക് പിന്നെ ഒരു ദിവസം ഫുഡ് ഏർപ്പാട് ചെയ്യണം, അവൻ ഉദ്ദേശിച്ചു. ഉമ്മയും ഉപ്പയും ഒരുങ്ങിയിരിക്കുന്നുണ്ട്. മാമന്മാരും കുടുംബവും മൂത്തമ്മ ഇളയമ്മ കുടുംബവും ഉപ്പയുടെ പെങ്ങന്മാരും അനിയന്മാരും കുടുംബങ്ങളും എല്ലാവരും ഇപ്പോൾ എത്തും. അവൻ വേഗം തന്നെ ഒരുങ്ങിയിറങ്ങി. വെളുത്ത തുണിയും ഷർട്ടുമാണ് വേഷം. തലയിൽ ഭംഗിയുള്ള ഒരു തൊപ്പിയും ധരിച്ചിട്ടുണ്ട്. എന്തോ ഈ പ്രാവശ്യം ഇങ്ങനെ സിമ്പിൾ വേഷം മതി എന്നൊരു തോന്നൽ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടവേഷം ഇങ്ങനെയല്ലേ? മുഹൈമിക്കും ഈ വേഷം ഒരുപാട് ഇഷ്ടമാകും, അവൻ ഓർത്തു. മോനെ, നമുക്കിറങ്ങിയാലോ? ബാങ്ക് കൊടുക്കുവാനാവുമ്പോഴേക്കും അവിടെ പള്ളിയിലെത്തണം. പെണ്ണുങ്ങളെ അവളുടെ വീട്ടിലാക്കാം. എന്നിട്ട് നമുക്ക് പള്ളിയിലേക്ക് നീങ്ങാം, ഉപ്പ ജാബിറിനോട് പറഞ്ഞു. അവൻ തല കുലുക്കിക്കൊണ്ട് സമ്മതം അറിയിച്ചു. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഉസ്താദ് വന്നിട്ടുണ്ട് ദുആ ചെയ്യാൻ. ദുആ കഴിഞ്ഞ ശേഷം അവരിറങ്ങി വണ്ടിയിൽ കയറി മുഹൈമിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ആകെ പത്ത് മിനിറ്റ് ഓട്ടമേ ഉള്ളൂ. അടുത്തു തന്നെയാണല്ലോ. പെൺപടകൾ മുഹൈമിയുടെ വീട്ടിലിറങ്ങി. മറ്റുള്ളവർ നിക്കാഹിനു വേണ്ടി അടുത്തുള്ള പള്ളിയിലേക്ക് നീങ്ങി.
അവിടെയും കുറച്ചടുത്തുള്ള കുടുംബക്കാരുണ്ടായിരുന്നു. അവർ വന്നവരെ സ്വീകരിച്ചിരുത്തി. Welcome drink കുടിച്ച ശേഷം എല്ലാവരും മോളുടെയും മുഹൈമിയുടെയും അടുത്തേക്ക് ചെന്നു. അവൾ ഭംഗിയുള്ള വൈറ്റ് ചുരിദാറാണ് ധരിച്ചിരുന്നത്. വൃത്തിയിൽ അതിന്റെ ഷാൾ കൊണ്ട് ഹിജാബും ധരിച്ചിട്ടുണ്ട്. ആ വേഷത്തിൽ തന്നെ അവൾ ഒരുപാട് സുന്ദരിയായിരുന്നു. ഒരു ചമയവും കൂടാതെ ഇത്രയും ഭംഗിയുള്ളവളെ കണ്ട് അവൻ്റെ കുടുംബത്തിലെ ചെന്ന ചില പെണ്ണുങ്ങൾക്ക് അസൂയ വന്നു. മാഷാ അല്ലാഹ്, ജമീലുമ്മ മൊഴിഞ്ഞു. കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിച്ചും മണവാട്ടിയെ കളിയാക്കിയും സമയം പോയിക്കൊണ്ടിരുന്നു. നിക്കാഹ് കഴിഞ്ഞ് എല്ലാവരും വധു ഗൃഹത്തിലേക്കെത്തി. എല്ലാവരും ആതിഥേയർ സ്വീകരിച്ചിരുത്തി കുടിക്കാൻ പാനീയങ്ങൾ നൽകി. ഭക്ഷണം കൊടുക്കാനുള്ള ഒരുക്കങ്ങൾ അവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയുമാണ് ഫുഡ്. നൂറിൽ കുറഞ്ഞ പേര് ആളുകളേ ഉള്ളൂ പരിപാടിക്ക്. എന്നാലും കഴിഞ്ഞ കല്യാണത്തിനേക്കാളും എല്ലാവരിലും ഒരു റാഹത്ത് വെളിവാകുന്നുണ്ട്. ഷഹനയുടെ കുടുംബം നല്ല പണക്കാരാണല്ലോ. അതിൻ്റേതായ എല്ലാ ആഡംബരവും ഉണ്ടായിരുന്നു അന്നത്തെ കല്യാണത്തിന്. പക്ഷേ ഇന്ന് ഒരേ സാമ്പത്തിക സ്ഥിതിയും അനാവശ്യ ചെലവുകൾ പ്രോത്സാഹിപ്പിക്കാത്തവരുമാണ് ഇരുകൂട്ടരും. അതുകൊണ്ട് തന്നെ ഈ നിക്കാഹിൽ എല്ലാത്തിനും ഒരു മിതത്വം കാണാൻ കഴിയുന്നുണ്ട്. ശേഷം ജാബിർ അവൾക്കുള്ള മഹറുമായി വീടിനുള്ളിലേക്ക് കയറി. അവൻ വരുന്നത് കണ്ട് അവനു വേണ്ടി റൂമിനുള്ളിലെ പെണ്ണുങ്ങളെല്ലാം വേഗം തന്നെ പന്തലിലേക്ക് ഇറങ്ങി. മുഹൈമിയും കുഞ്ഞും മാത്രം റൂമിലിരുന്നു. അവൻ റൂമിലേക്ക് കയറുമ്പോൾ സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അവൾ സലാം മടക്കി. കയ്യിലുള്ള മഹറിൻ്റെ പെട്ടി ബെഡിൽ വെച്ച് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ അടുത്തു വരുന്തോറും മുഹൈമിയുടെ ഹൃദയം പടപടാമിടിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണല്ലോ ഇത്രയും അടുത്ത് അവൻ വരുന്നത്. പെണ്ണുകാണലിൽ കുറച്ചു ദൂരെ നിന്നാണ് കണ്ടതും സംസാരിച്ചതും. അവൻ അവളെയും മോളെയും പുഞ്ചിരിയോടെ നോക്കി. ആ നോട്ടം കൊണ്ട് തന്നെ അവൾ ലജ്ജ കൊണ്ട് തല താഴ്ത്തി. പെണ്ണിനെന്നും ലജ്ജ അലങ്കാരമാണല്ലോ. അവൻ അവളുടെ മുഖത്തെ അരുണിമ നോക്കി നിന്നു. അവൾ മുഖമുയർത്തിയതേയില്ല. മോൾ അവനെ കണ്ടു അവൻ്റെ കയ്യിലേക്ക് ചാടി. അവളെ എടുക്കുമ്പോൾ ആദ്യമായി അവർ തമ്മിൽ സ്പർശിച്ചു. അവൻ തൻ്റെ ഇടത് കൈയിലേക്ക് കുഞ്ഞിനെ മാറ്റിക്കൊണ്ട് വലതു കൈ ഉയർത്തി മുഹൈമിയുടെ തലയിൽ വെച്ചുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക എന്ന് തുടങ്ങുന്ന ഇണകൾ തമ്മിൽ ആദ്യമായി കാണുമ്പോൾ ചൊല്ലുന്ന ദിക്ർ ചൊല്ലി. അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ തൻ്റെ പാതി ചെയ്തിരിക്കുന്നു. അവളുടെ നിറഞ്ഞ മിഴികൾ അവൻ തുടച്ചു കൊടുത്തപ്പോൾ ആ സ്പർശനം കൊണ്ട് അവളൊന്ന് വിറച്ചു. മോളെ കിടക്കയിൽ ഇരുത്തിക്കൊണ്ട് അവൻ മഹറിൻ്റെ ബോക്സ് കയ്യിലെടുത്തു. ജാബിർ എന്ന് അറബിയിൽ എഴുതിയ ലോക്കറ്റുള്ള ഒരു സിമ്പിൾ ചെയിനായിരുന്നു അതിൽ. അതവൻ അവളുടെ കഴുത്തിലണിഞ്ഞു അണിയിച്ചു. എന്നിട്ട് അവളുടെ നെറുകയിൽ ആദ്യ ചുംബനം നൽകി. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ആ സ്നേഹം സ്വീകരിച്ചു. തന്നതിഷ്ടമായില്ലെങ്കിൽ തിരിച്ചു തന്നേക്കിട്ടോ, അവൻ കുസൃതിയോടെ അവളുടെ ചെവിയിൽ പറഞ്ഞു. അത് കേട്ട് അവൾ നാണിച്ചു തല താഴ്ത്തി.
അവളുടെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. മുഖം വീണ്ടും അരുണാഭമായി. അവൻ അവളുടെ മുഖത്തേക്ക് വീണ്ടും പ്രണയപൂർവ്വം നോക്കിക്കൊണ്ടിരുന്നു. വാതിലിൽ മുട്ട് കേട്ടപ്പോഴാണ് അവരുടെ ലോകത്തു നിന്നും അവർ പുറത്തു വന്നത്. ആരോ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നതാണ്. അവൻ മോളെയും കയ്യിലെടുത്ത് അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഫുഡ് കഴിക്കാൻ വേറെ വേറെ സൗകര്യമുണ്ടായിരുന്നു. എന്നാലും ജാബിറും മുഹൈമിയും ഒന്നിച്ചാണിരുന്നത്. മോളെ ഉമ്മയുടെ ഉമ്മ കയ്യിൽ വാങ്ങിയിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ച ശേഷം മുഹൈമിക്കും മോൾക്കും മാറ്റാനുള്ള ഡ്രസ്സ് ഉപ്പാൻ്റെ അനിയൻ്റെ മോള് അവളുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അവളും കുഞ്ഞു ഡ്രസ്സ് മാറി സുന്ദരികളായി ഇറങ്ങി വന്നു. മുഹൈമിക്ക് ലൈറ്റ് കളറിലുള്ള ഒരു അടിപൊളി പർദ്ദയായിരുന്നു അവർ വാങ്ങിയിരുന്നത്. അവൾക്കത് നന്നായി ചേരുന്നുണ്ടായിരുന്നു. മോൾക്ക് ആ കളറിൽ തന്നെയുള്ള ഒരു ഫ്രോക്കുമായിരുന്നു. ദുആക്ക് ശേഷം മുഹൈമി എല്ലാവരോടും യാത്ര ചോദിച്ചു. ഉമ്മയും ഉപ്പയും അനിയനും സങ്കടം പിടിച്ചു വെച്ചുകൊണ്ട് അവളെ യാത്രയാക്കി. അങ്ങനെ ഒരു തവണ കൂടി മണവാട്ടിയായി മുഹൈമി വീട്ടിൽ നിന്നും പുറപ്പെടുകയാണ്. ഇന്ന് കൂട്ടിനൊരു കുഞ്ഞു മോൾ കൂടി ഉണ്ടെന്ന് മാത്രം. മുഹൈമിയുടെ സ്വന്തം മറിയം. തുടരും. സ്നേഹത്തോടെ UMMUFARHATH. Audio story കേൾക്കുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്.